നിശ്ചയമായും മനുഷ്യനെ നാം ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നു. ഏറ്റവും പെർഫെക്റ്റായ നിലയിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവനെ നാം അധമന്മാരിൽ ഏറ്റവും അധമനാക്കി തീർത്തു. അപ്പോൾ ഇവിടെയുണ്ട് വൈരുദ്ധ്യം. അള്ളാഹു ഏറ്റവും പെർഫെക്റ്റായിട്ട് സൃഷ്ടിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അതിന് നേരെ വിരുദ്ധമായിട്ട് അള്ളാഹു തന്നെ ഈ പെർഫെക്റ്റായി സൃഷ്ടിച്ച ആളെ അധമരിൽ അധമരാക്കി എന്നും പറയുമ്പോൾ ഇവിടെ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട്. ഒന്ന്, സൃഷ്ടിച്ച മനുഷ്യൻ പെർഫെക്റ്റ് അല്ല എന്ന് തൊട്ടടുത്ത വാചകത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ അവർ അധമരാകുമായിരുന്നില്ല. ഇനി അള്ളാഹു ആണ് പെർഫെക്റ്റായി സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തന്നെ അവരെ അധമന്മാരിൽ അധമന്മാരാക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു പെർഫെക്റ്റായി സൃഷ്ടിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സൃഷ്ടിച്ച അള്ളാഹു തന്നെ പെർഫെക്റ്റ് അല്ല എന്ന് വരുന്നുണ്ട്. കാരണം ഒരു സൃഷ്ടിച്ച ആൾ തൻ്റെ സൃഷ്ടി അധമന്മാരിൽ അധമന്മാരാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ കോലത്തിലാണ് സൃഷ്ടിച്ചതെങ്കിൽ പിന്നെ ആ സൃഷ്ടിച്ച ആൾക്ക് തൻ്റെ സൃഷ്ടിയെക്കുറിച്ച് അത് പെർഫെക്റ്റായ സൃഷ്ടിയാണ് എന്ന് അവകാശപ്പെടാനുള്ള യാതൊരു അർഹതയുമില്ല. അപ്പോൾ ഇവിടെ ഒന്നിലധികം വൈരുദ്ധ്യങ്ങൾ ഈ രണ്ട് വാക്യങ്ങളിലും മുഴച്ചു നിൽക്കുന്നുണ്ട്. ഇനി എന്തർത്ഥത്തിലാണിത് പറയുന്നത്? ഇത് ശാരീരികമായ അർത്ഥത്തിലാണ് എന്ന് പറയുന്ന വ്യാഖ്യാനങ്ങളുണ്ട്. അതല്ല, കുറച്ചും കൂടെ ഉയർന്ന തലത്തിൽ മനുഷ്യൻ്റെ മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബൗദ്ധികമായിട്ടുള്ള നിലവാരത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നത് എന്ന വ്യാഖ്യാനമുണ്ട്. ഇത് രണ്ടും കൂടെയാണ് എന്ന് പറയുന്ന വ്യാഖ്യാനമൊക്കെ ഉണ്ട്. എന്ന് മാത്രമല്ല, ഈ രണ്ട് ആയത്തുകളും മക്കയിൽ ഇറക്കിയിരിക്കുന്നത് മക്കയിലുള്ള ചില പർട്ടിക്കുലർ വ്യക്തികളെ നോക്കി അവരെ ഉദ്ദേശിച്ചാണ് എന്ന് മുഫസ്സിറുകൾ പറയുന്നുണ്ട്. അതിൽ ഇബ്നു അബ്ബാസ് പറയുന്നത് ഇത് വലീദ് ബിൻ മുഗീറയും ഖാലിദ് ബിൻ ഉസൈ ഉസൈദ് എന്ന് പറയുന്ന ആളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നാൽ ഇബ്നു കസീറിനെ പോലെയുള്ള മറ്റ് മുഫസ്സിറുകൾ പറയുന്നത് വേറെ ചില ചെറുപ്പക്കാർ ആ മക്കയിലുണ്ടായിരുന്നു. വളരെ ഹാൻസം ബോഡി ആയിട്ടുള്ള, നല്ല പെർഫെക്റ്റ് ബോഡിയൊക്കെ ആയിട്ടുള്ള ആരോഗ്യമുള്ള ചെറുപ്പക്കാരവിടെ ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരിൽ ചില ആളുകളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്നും അവരെ നോക്കിയാണ് മുഹമ്മദ് ഈ ആയത്ത് പറഞ്ഞത് എന്നുമാണ് ഈ തഫ്സീറുകളിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ അവിടെ ചില ഉരുളലുകൾ നടക്കുന്നുണ്ട്. എന്താണ് ഉരുളൽ എന്ന് വെച്ചാൽ, അങ്ങനെ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ച ആ വ്യക്തികളെ കുറിച്ച് ഖുർആനിൽ ഈ പറഞ്ഞ പ്രവചനം പിന്നീട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യാഖ്യാനങ്ങൾ എഴുതുന്ന കാലത്ത് യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിച്ച കാര്യം പുറത്ത് പറയാൻ പറ്റാത്ത സാഹചര്യം വന്നിട്ടുണ്ട്. ഏത് ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചാണോ ഇവിടെ നിങ്ങൾ വളരെ പെർഫെക്റ്റായിട്ടാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചത്, പക്ഷേ നിങ്ങൾ അധമന്മാരിൽ അധമന്മാരായി ഞാൻ തീർക്കും, പിന്നെ നിങ്ങൾ നരകത്തിലേക്കാണ് പോണത് എന്നൊക്കെ ഇവിടെ പറഞ്ഞ ചെറുപ്പക്കാരാരോ അവരെല്ലാം പിന്നീട് ഇസ്ലാമിൽ ചേരുകയും ഇസ്ലാമിൻ്റെ ആളുകളായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇബ്നു കസീറിൻ്റെ തഫ്സീർ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ചെറുപ്പക്കാരുടെ പേരും കാര്യവും മേൽവിലാസവും പറയാൻ മുഫസ്സിറുകൾ മടിക്കുന്നു. പകരം അവർക്ക് പറ്റിയ രണ്ടാളെ മാത്രം തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞതാണ് വലീദ് ബിൻ മുഗീറയും ഈ പറയുന്ന ഖാലിദുമൊക്കെ. പക്ഷേ വലീദ് ബിൻ മുഗീറ ഈ പറഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബോഡി സ്ട്രക്ചറുള്ള ആളായിരുന്നു എന്ന് പറയുന്നതിന് വിരുദ്ധമായിട്ടുള്ള വിവരണങ്ങൾ പിന്നീട് ഖുർആൻ്റെ തന്നെ തഫ്സീറിൽ വേറെ ചില സ്ഥലങ്ങളിൽ വായിച്ചിട്ടുണ്ട്. കാരണം വലീദ് വലിയ കൊട കൊടവയറുള്ള ആളായിരുന്നു, നീണ്ട മൂക്കുള്ള ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലീദിനെ തന്നെ അള്ളാഹു ബോഡി ഷെയ്മിങ് നടത്തുന്ന വാക്യം വേറുണ്ട് ഖുർആനിൽ. വലീദിൻ്റെ മൂക്കിനെ നോക്കിയിട്ട് തുമ്പിക്കൈ എന്നൊക്കെ പറഞ്ഞ് ബോഡി ഷെയ്മിങ് നടത്തുന്ന കാര്യം നമ്മൾ മുമ്പൊരു അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ബോഡി സ്ട്രക്ചർ ആയിരുന്നില്ല വലീദിനെ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വലീദിനല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് നല്ല പെർഫെക്റ്റ് സ്ട്രക്ചറുള്ള രണ്ട് ചെറുപ്പക്കാർ, രണ്ടോ മൂന്നോ ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചാണ് അത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ ചെറുപ്പക്കാർ ഈ ഖുർആൻ പ്രവചിച്ചതിന് നേരെ വിരുദ്ധമായിട്ട് പിന്നീട് ഇസ്ലാമിൻ്റെ ആളുകളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തഫ്സീറുകാർ മെല്ലെ അവിടെ കിടന്ന് ഉരുളുന്നതായിട്ട് കാണാം. എങ്ങനെയാണ് ഉരുളുന്നതെന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അവരെ അധമന്മാരിൽ അധമന്മാരാക്കി അവർ നരകത്തിൽ പോകുന്നു എന്ന് ആണ് ഇവിടെ പറയുന്നതെങ്കിലും മുഫസ്സിറുകൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഈ ചെറുപ്പക്കാരെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുന്ന മുഫസ്സിറുകൾ അതിന് ന്യായമായിട്ട് കണ്ടെത്തിയിരിക്കുന്ന വാദം അവരുടെ ശരീരത്തെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശരീരം നല്ല ഹാൻസമായി, ചെറുപ്പക്കാരായിരിക്കുമ്പോൾ ശരീരം വളരെ പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷെ അവർ വയസ്സായപ്പോൾ അവരുടെ ശരീരമൊക്കെ ശോഷിച്ച് ആ പെർഫെക്ഷനൊക്കെ പോയി. അതാണ് ഉദ്ദേശിച്ചത്. അതാവുമ്പോൾ പിന്നെ അവർ വിശ്വാസികളായാലും കുഴപ്പമില്ലല്ലോ, അപ്പോഴും ഇത് ബാധകമാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീണെടുത്ത് കിടന്ന് ഇവർ ഉരുളുന്നത്. എന്നാൽ ഇവിടെ ഉദ്ദേശിച്ചിട്ടത് അതൊന്നും അല്ല എന്നുള്ളത് വ്യക്തമാണ്. അവർ ബൗദ്ധികമായിട്ട് തന്നെ അവരെ അധമന്മാരാക്കി എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ അവനെ നാം അധമന്മാരിൽ അധമനാക്കി തീർത്തു, സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരൊഴികെ. എന്നാൽ അവർക്ക് മുറിക്കപ്പെട്ടു പോകാത്ത പ്രതിഫലമുണ്ടായിരിക്കുന്നതാണ്. അവിടെ സത്യവിശ്വാസം സ്വീകരിക്കാത്തവർ ഒഴികെ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് കൊണ്ട് മറ്റവർക്കത് ബാധകമല്ല എന്നുകൂടെ വ്യാഖ്യാനിക്കാൻ പറ്റും. എന്നിരിക്കെ ഇതിനു ശേഷം ദീനിൻ്റെ നിഷേധിയാക്കിയത് എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇത് അവിടെ ദീനിനെ നിഷേധിച്ചിരുന്ന അന്നത്തെ ആളുകളോടാണ് ഈ പറഞ്ഞത്. അത് വലീദ് ബിൻ മുഗീറയോടാണ് എന്നാണ് പറയുന്നത്. ഈ ഖുറാനിലുള്ള മക്കയിൽ ഇറങ്ങിയ ഈ ചീത്ത പറയുന്ന വാക്യങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്തം ഈ വലീദിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ടാണ് മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നത്. അതിന് കാരണം വലീദ് ബിൻ മുഗീറയാണ് ആ കൂട്ടത്തിൽ പിന്നീട് ഇസ്ലാം സ്വീകരിക്കാത്ത നിലയിൽ മരിച്ചുപോയ ഒരാൾ, അതുകൊണ്ട് എല്ലാം അയാളുടെ പെരടിയിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ രക്ഷപ്പെടും, അള്ളാഹുവിൻ്റെ മാനം കാക്കാം എന്ന് കണക്കാക്കിയിട്ടായിരിക്കാം എല്ലാം അയാളുടെ തലയിൽ വെച്ച് കെട്ടുന്നത്. അള്ളാഹു വിധികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല വിധികർത്താവല്ലേ, അല്ലേ? ബി അഹ്കമിൽ ഹാക്കിമീൻ, നേരത്തെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വിധികർത്താക്കളുണ്ട്, ആ കൂട്ടത്തിലൊരു നല്ല വിധികർത്താവാണ് അള്ളാഹു എന്ന രീതിയിലാണ് ഇവിടെയും പറഞ്ഞു പോകുന്നത്. ഈ പറഞ്ഞത് തന്നെയാണ് ഖുർആനിൽ ഇപ്പം നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എത്ര ഇരുപത്തഞ്ച് അധ്യായങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത അതിലെല്ലാം പറഞ്ഞിരിക്കുന്നത് ഇത് തന്നെയാണ്. ഒരേ കാര്യം തന്നെ ഒരേ രീതിയിൽ പയ്യാരം പറയും പോലെ ഇങ്ങനെ പറഞ്ഞു.